എറണാകുളം പേട്ടയിൽ ബിരിയാണിയിൽ പുഴു. ബിരിയാണി ഡോട്ട് കോം എന്ന ഹോട്ടലിൽ നിന്ന് വാങ്ങിയ ബിരിയാണിയിൽ നിന്നാണ് പുഴുവിനെ കണ്ടെത്തിയത്. അലി അക്ബർ ഷാ വിവരങ്ങളുമായി. അലി, ആ, പരാതിയെ തുടർന്നിപ്പോൾ ഹോട്ടൽ പൂട്ടിച്ചോ?
സ്മൃതി, ആ, തൃപ്പൂണിത്തുറ പേട്ട ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന ഹോട്ടലിൽ നിന്നാണ് ഈ ബിരിയാണിയിൽ പുഴുവിനെ കണ്ടെത്തിയത്. ആ, ബിരിയാണി ഡോട്ട് കോം എന്ന് പറഞ്ഞ് ഈ ഗാന്ധി സ്ക്വയറിന്റെ സമീപത്ത് പ്രവർത്തിക്കുന്ന ഹോട്ടലാണ്. അവിടെ നമ്മളും ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ആ, ആ സമയത്താണ് ഈ, ഈ തരത്തിൽ ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്ത, ആ, കഴിക്കുന്നതിനിടയിൽ ചിക്കൻ ബിരിയാണിയിൽ നിന്നും ഈ പുഴുവിനെ കണ്ടെത്തുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ആ, ജീവനുള്ള പുഴുവാണ്. ആ, അത് ഈ വാഴയിലിൽ നിന്ന് വന്നു പുഴു എന്നതാണ് ഈ ആ, ഹോട്ടലിലെ ആ, ആളുകൾ, സ്റ്റാഫ് വിശദീകരണം നൽകുന്നത്. ആ, പക്ഷേ ആ അത് ശ്രദ്ധിച്ചാൽ അറിയാം, അത് വാ-, വാഴയില വെക്കുന്ന സ്ഥലമൊക്കെ നമ്മൾ പരിശോധിച്ചു. ആ ഭാഗങ്ങളിലൊന്നും അത്തരത്തിലൊരു പ്രശ്നമില്ല. ഇത് കുക്കിംഗ് നടക്കുന്ന സ്ഥലത്തു നിന്നാണോ ഈ പുഴു വന്ന ക-, എന്നത് എന്ന കാര്യത്തിലൊരു വ്യക്തതയില്ല. പക്ഷേ വിളമ്പിയ ബിരിയാണിയിൽ പുഴുവിനെ കഴിക്കേണ്ടി വരിക എന്ന് പറയുന്നത് വല്ലാത്തൊരവസ്ഥയാണ്. ഈ സമീപത്ത്, അതായത് ഈ തൃക്കാക്കര, ഈ അതുപോലെ തന്നെ ഈ പറയുന്ന ഈ പ്രദേശങ്ങളിലെല്ലാം തന്നെ കഴിഞ്ഞ ദിവസമാണ്, ആ, ഫുഡ് ആൻഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റിന്റെ പരിശോധന ഉണ്ടായത്. വിവിധ ഹോട്ടലുകളിൽ നിന്നും സമാനമായ രീതിയിൽ ഭക്ഷണത്തിൽ നിന്നും ഇത്തരത്തിൽ ജീവികളെയും പഴകിയ ഭക്ഷണവും എല്ലാം പിടിച്ചെടുക്കുന്ന സംഭവങ്ങൾ തുടരുകയാണ്. ഫുഡ് പോയ്സൺ ബാധിച്ച് നിരവധി ആളുകൾ ഈ സമീപ ദിവസങ്ങളിലെല്ലാം എറണാകുളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, ആ, ആശുപത്രിയിൽ ചികിത്സ തേടുന്ന സാഹചര്യം കൂടി പരിഗണിച്ചുകൊണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം ഫുഡ് ആൻഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റ് ഇത്തരത്തിൽ ഒരു പരിശോധനയുണ്ടായത്. ഇപ്പോഴെന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട അത് ദൃശ്യങ്ങൾ ഉൾപ്പെടെയാണ്, ആ, പുറത്തുവിടുന്നത്. അതിൽ ബിരിയാണിയിൽ ആ പുഴു, ആ, നമുക്ക് കാണാം. ആ പ-, സ-, ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ആളുകളെല്ലാം അസ്വസ്ഥരായ സമയത്ത് പുറത്തേക്ക് പോകുന്ന സാഹചര്യം ഉൾപ്പെടെ ഉണ്ടായി. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൃത്യമായ വിവരം നൽകിയിട്ടുണ്ട്. കൃത്യമായ നടപടി, ആ, സ്വീകരിക്കുമെന്ന് തന്നെ കരുതുന്നത്. സ്മൃതി.
അലി അക്ബർ ഷായാണ് വിവരങ്ങൾ നൽകിയത്.